കർഷകരെ പ്രതിസന്ധിയിലാക്കി കൊക്കോ വിലയിൽ വൻ ഇടിവ്. ചോക്ലേറ്റ് കമ്പനികൾ കൊക്കോ ശേഖരണം കുറച്ചതോടെ ഒരാഴ്ചക്കിടെ കൊക്കോ വിലയിൽ വൻ ഇടിവാണ് ഉണ്ടായത്. അറുന്നൂറ്റി അറുപത് രൂപയുണ്ടായിരുന്ന ഉണങ്ങിയ കൊക്കോ അഞ്ഞൂറ്റി എൺപത് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ ശേഖരിക്കുന്നത്.
ചോക്ലേറ്റ് കമ്പനികൾ കൊക്കോ ശേഖരണം കുറച്ചതോടെ ഒരാഴ്ചക്കിടെ കൊക്കോ വിലയിൽ വൻ ഇടിവാണ് ഉണ്ടായത്. അറുന്നൂറ്റി അറുപത് രൂപയുണ്ടായിരുന്ന ഉണങ്ങിയ കൊക്കോ പരിപ്പിന് അഞ്ഞൂറ്റി എൺപത് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ ശേഖരിക്കുന്നത്. നൂറ്റി മുപ്പത് രൂപയുണ്ടായിരുന്ന പച്ച കൊക്കോ വില നൂറ് മുതൽ നൂറ്റിപ്പത്ത് രൂപയുമായി കുറഞ്ഞു. ചോക്ലേറ്റ് കമ്പനികളുടെയും ഇടനിലക്കാരുടെയും ഇടപെടലാണ് ഉൽപ്പാദനം കുറഞ്ഞു നിൽക്കുന്ന സമയത്തും കൊക്കോ വില ഇടിയാൻ കാരണമാകുന്നത്. ഉൽപ്പാദനവും ഇറക്കുമതിയും കുറഞ്ഞതിനാൽ മുൻവർഷം അപ്രതീക്ഷിതമായി കൊക്കോ വില കുതിച്ചു കയറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് കൊക്കോ വില റെക്കോർഡിടുന്നത്. അന്ന് ആയിരം ആയിരത്തി ഒരുന്നൂറ് രൂപ വരെ ഉണങ്ങിയ കൊക്കോയ്ക്ക് ലഭിച്ചിരുന്നു. പച്ച കൊക്കോയ്ക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയും വിലയുണ്ടായിരുന്നു. കട്ടപ്പന, അണക്കര, വണ്ടിപ്പെരിയാർ, Adimaly, കുമളി കമ്പോളങ്ങളിലാണ് ഹൈറേഞ്ചിൽ പ്രധാനമായും കൊക്കോ ശേഖരിക്കുന്നത്. മെയ് മുതൽ സെപ്റ്റംബർ വരെയാണ് ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ കൂടുതലായി കൊക്കോ എത്തുന്നത്. ഹൈറേഞ്ചിലെ വ്യാപാരികളിൽ നിന്ന് പാലുൽപ്പന്നങ്ങളും ചോക്ലേറ്റ് നിർമ്മിക്കുന്ന സഹകരണ സംഘങ്ങളുടെയും സ്വകാര്യ കമ്പനികളുടെയും ഏജൻസികൾ കൊക്കോ ശേഖരിച്ച് ഗുജറാത്ത്, മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലെ ഫാക്ടറികളിലേക്കാണ് അയക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.